Hi friends, welcome to my YouTube channel. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു, അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു, എല്ലാവരും ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ആദ്യം എടുക്കുന്നത് എന്തോ ഒരു പേപ്പറാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം ഇതിങ്ങനെ ആക്കി കൊടുക്കണം. അതിന് ശേഷം ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇതിപ്പോൾ നമ്മൾ ഇത്ര ആക്കിയല്ലോ. അതിനുശേഷം ഈ ഭാഗം ഇതാ ഇങ്ങനെ ആക്കുക. ഇത്ര മടക്കിയതിന് ശേഷം നമ്മുടെ ഈ ഭാഗത്തിലെ ഏറ്റവും ഭാഗത്തിൽ നമ്മൾ ചൂണ്ട് വിരലിട്ടിട്ട് ഇങ്ങനെ ആക്കണം. എന്നിട്ട് നമ്മൾ വായ വായിലോട്ട് ഈ പേപ്പറിൻ്റെ ഈ ഭാഗം വെച്ചിട്ട് ഇതാണ് ഗായ്സ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അത് എന്നിട്ട് നമുക്ക് വീണ്ടും കളിക്കാൻ ഇതുപോലെ തന്നെ ചെയ്യുക. ഇത് കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പമാണ്. നമുക്ക് അഞ്ച് മിനിറ്റിൽ ഒരു മിനിറ്റിൽ വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ് ഈ സാധനം. ഈ സാധനത്തിന് നമ്മൾ ശരിക്കുള്ളതിന് പറയുന്നത് ഊത്തെന്നാണ്. നമ്മൾ ഇതിനും പേരുന്ന ഊത്തെന്ന് തന്നെയാണ്. നമുക്ക് ഈ ഇത് എളുപ്പമുള്ളൊരു കാര്യമാണ് ഗായ്സ്. അപ്പൊ ഇനിയും എന്തുവാ, ഇത് കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പമാണ്. ഇനിയും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണം.